ഒടുക്കം നമ്മുടെ പുഷ്പയണ്ണൻ, പുഷ്പയണ്ണൻ എന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ, പുഷ്പയണ്ണൻ അങ്ങനെ റിമാൻഡായി ജയിലിലേക്ക് കടക്കുന്ന ഒരു വേളയാണ് കണ്ടുവരുന്നത്. രാവിലെ മുതലേ ഇതിൻ്റെ വാർത്തകൾ ഇങ്ങനെ അപ്ഡേഷനായിട്ട് ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു വാർത്തയാണ്. നമുക്കറിയാം, pushpa two എന്ന സിനിമ ഇന്ത്യയിലൊട്ടാകെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു സിനിമയാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ അതൊരു എന്താണ് കണ്ടിരിക്കാം എന്നുള്ള രീതിയിൽ, ചുമ്മാതെ ഒരു പടം എന്നുള്ള രീതിയിൽ മാത്രം കാണുന്നത്. കാരണം വിവേകമുള്ള ഒരു സംസ്ഥാനം ഇന്ത്യയിലാകെ ഉള്ളത് എനിക്ക് തോന്നുന്നു കേരളമാണെന്ന് തോന്നുന്നു. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ആറാടി അറഞ്ഞു തുള്ളി കയറി പോവുകയാണ് pushpa two. ഇതിനോടനുബന്ധമായിട്ട് സംഭവിച്ച ഒരു ദാരുണമായിട്ടുള്ളൊരു വിഷയത്തിലാണ് അല്ലു അർജുനെ നിയമപരമായിട്ട് ശിക്ഷിക്കാനായിട്ട് കോടതി ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്തെന്നാൽ അല്ലു അർജുൻ്റെ ഒരു കുഞ്ഞാരാധകൻ ഈ പറയുന്ന pushpa two റിലീസിൻ്റെ അന്ന് വീട്ടിൽ കടന്ന് വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കുകയും അങ്ങനെ ഒടുക്കം ഫാമിലിയുമായിട്ട് ഫാമിലി എടുത്ത് പടത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ കൊച്ചു ചെറുക്കൻ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫാമിലിയുമായിട്ട് ഈ ഫസ്റ്റ് ഷോയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പാങ്കാലം നാല് മണിക്കായിരുന്നു ഫസ്റ്റ് ഷോ. എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ ഇവിടെ നാല് മണിക്കും നാലരയ്ക്കും ഷോ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ ഷോ കണ്ട ആളാണ്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ, നമ്മൾ ഫഹദിനെ നോക്കിയാൽ പോയത്. പക്ഷേ എന്തായാലും അണ്ണാക്കിൽ ഇനി തേച്ച് തന്നു, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഫാമിലിയുമായിട്ട് ആ ഒരു ഫംഗ്ഷനിലേക്ക് വന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ജനസാഗരങ്ങൾ ഇടിച്ചു കയറി വലിയ പ്രശ്നമുണ്ടായി. വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും, നിരവധി ആൾക്കാർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. അതിൽപ്പെട്ട് ഈ കുട്ടിയുടെ അമ്മ മരണപ്പെട്ടു. അതാണ് ഇൻസിഡൻറ്റ്. അപ്പോൾ ഇതിനോടനുബന്ധമായിട്ട് കാര്യങ്ങളിങ്ങനെ നടന്നു പോകവേ ഇപ്പോൾ രണ്ട് കോടതികളാണ്, തെലങ്കാനയിലെ രണ്ട് കോടതികളാണ് ഈ കേസ് കൈകാര്യം ചെയ്തത്. അതിലൊരു കോടതിയുടെ വിധിയാണ് ഈ പറയുന്ന അല്ലു അർജുനെ റിമാൻഡ് ചെയ്തു എന്നുള്ള ഒരു വിധി വരുന്നത്. എന്തായാലും ഇത് അല്ലു അർജുനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്തായാലും ഇത് ഒരു കോടതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിധി നമുക്ക് ഒറ്റ നോട്ടത്തിൽ എന്തിനാണ് ഒരു ഒരാൾ ഒരു ജനസാഗരത്തിൽ പെട്ടുപോയി മരണപ്പെട്ടതിന് ഒന്നും അറിയാത്ത ഒരാളെ പിടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ എല്ലാവരും ഒറ്റ നോട്ടത്തിൽ ചോദിക്കും. പക്ഷെ അതിനൊക്കെ ഒരു ഉത്തരമേ ഉള്ളൂ. രാഷ്ട്രീയമായിട്ടുള്ള പൊളിറ്റിക്സ് ആണ് അവിടെ വർക്കൗട്ടായിട്ട് മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് ഇതിനെ നമുക്ക് നോക്കി കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബിസിനസ്, വലിയ വലിയ രീതിയിലുള്ളൊരു ബിസിനസ് ഒരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പടത്തിൽ നിന്നും ഇതൊരു ഈ ഒരു റിമാൻഡ് രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റ് തന്നെ ഒരു എന്താ പ്രൊമോഷൻ രീതിയിൽ, ഈ സിനിമയുടെ പ്രൊമോഷൻ രീതിയിൽ അതൊരു ബിസിനസ് വമ്പൻ ഡീലുകളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനോട് അനുബന്ധമായി നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അതിൻ്റെ ഒന്നാമത്തെ തെളിവ്, തെലങ്കാനയിൽ ഈ സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് മുമ്പ് തന്നെ ഇത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായതാണ്. ചർച്ചാ വിഷയം പറഞ്ഞാൽ പുഷ്പ വണ്ണിലെ ചർച്ചാ വിഷയമാണ്. പുഷ്പ ടൂവിൽ ഒന്നും കൂടി അതിനൊന്ന് ആളിക്കത്തിച്ചിട്ട് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ സിനിമ ആയിരം രണ്ടായിരം കോടിയിലേക്ക് കടക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഈ പറയുന്ന പല പ്രമുഖർക്കും ഉണ്ടായി. ഈ സിനിമ അണിയറ പ്രവർത്തകർക്കും മറ്റ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കുറേ ആളുകൾക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് അതുമൂലം തന്നെ പല തെലങ്കാനയിലെ പല തിയേറ്ററുകളിലും ഒറ്റയടിക്ക് തന്നെ പുഷ്പ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം തന്നെ ഒറ്റയടിക്ക് ടിക്കറ്റ് നിരക്ക് കൂട്ടണമെന്നുള്ള ഒരു ഉത്തരവ് ഇറക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഉത്തരവ് ഇട്ട ഉടൻ തന്നെ അറുന്നൂറ് രൂപ, ആയിരത്തി ആയിരം ആയിരത്തി ഇരുന്നൂറ് എന്ന രീതിയിലേക്ക് ടിക്കറ്റിൻ്റെ റേഞ്ച് മാറി. ഒറ്റയടിക്ക് തന്നെ ഇതിനെങ്ങനെയെങ്കിലും ഒരു രണ്ട് ദിവസമൊക്കെ വെച്ച് തന്നെ ഒരു എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ആയിരം കോടി അടുപ്പിക്കുക എന്നുള്ളൊരു അവർക്ക് ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതിജ്ഞ അവരെന്തായാലും വർക്കൗട്ടായിട്ട് എടുത്തു. അത് മാത്രമല്ല അത് മാത്രമല്ല ഇപ്പോഴും പറയുന്നത് അത് മാത്രമല്ല, അവിടെ തെലങ്കാനയിലെ പല തിയേറ്ററുകളെയും ചില പ്രമുഖരായിട്ടുള്ള ആൾക്കാർ സമീപിച്ചുകൊണ്ട് അവിടെയുള്ള ഒരു സിനിമയും ഒരു സിനിമയും ഈ പത്ത് ദിവസത്തിനിടയ്ക്ക് വെച്ച് ഒരിക്കലും വേറൊരു സിനിമ ഓടരുത്, അതിനു വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള എമൗണ്ട് ഇറക്കി പല തിയേറ്ററുകാർക്കും കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എല്ലാവരും പുഷ്പയെ പ്രതീക്ഷിച്ച് പുഷ്പ എന്ന് പറയുന്ന സിനിമ മാത്രം കാണാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടുക എന്നുള്ള രീതിയിലേക്ക് കടക്കുന്ന ഒരു വേളയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും ഇപ്പോൾ കുറേ തിയേറ്റർ ഉടമകൾ രംഗത്ത് വരുന്നുണ്ട്. അവരെ ഇതുപോലെ പൈസ കൊടുത്ത് എന്താ എന്താണ് പത്ത് ദിവസത്തേക്ക് വേറെ പടം ഓട്ടിക്കരുത് എന്നുള്ള രീതിയിൽ പരാതിയുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു യുവതി മരിച്ച വിഷയത്തിൽ നമുക്കിതുകൊണ്ട് തന്നെ ഒരു ഒരു ചിത്രം വരച്ചെടുക്കാൻ സാധിക്കും. എന്തെന്നാൽ ഇങ്ങനെ മറ്റ് സിനിമകൾക്ക് എന്താണ് പോകാതെ ഒരു സിനിമ മാത്രം ഓട്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടേക്ക് ആളുകൾ തിക്കി തിരക്ക് കൂട്ടി വരും. അങ്ങനെ വലിയ രീതിയിലുള്ള തിരക്കാവുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സംഭവം മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവരുടെ വമ്പൻ കളി. ഇതിൻ്റെ പിന്നിലുള്ള ഇവർ ഈ മരണം എന്ന് പറയുന്ന സംഭവം അത് അവർ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഈ ഒരു മരണം ഉണ്ടായത് അടുത്ത ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള വഴിയായിട്ട് മാറി എന്നുള്ളതാണ്. ഇപ്പോൾ ഈ മരണം നടന്നു, അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു. അതിങ്ങനെ നമ്മുടെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും നമുക്കറിയാം ഗുജറാത്തിൻ്റെ, ഉത്തർപ്രദേശിൻ്റെയൊക്കെ, ബീഹാറിൻ്റെ വരെയും കളക്ഷൻ രീതി നമ്മൾ കണ്ടതാണ്. എന്തുമാത്രം കളക്ഷനാണ് ഈ പറയുന്ന പുഷ്പ ടുവിന് കയറി പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും അല്ലു അർജുനെ ഇങ്ങനെ സ്ക്രീനിൽ കണ്ട് വലിയ വൈറലാക്കി നിർത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത കോടികൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. പടം ഒരു രീതിക്ക് പത്ത് രൂപയ്ക്ക് മുതലല്ല എന്നുള്ളതാണ്. പത്ത് രൂപ കൊടുത്ത് ആ പത്ത് രൂപയ്ക്ക് നല്ല രീതിയിലൊരു ചായ കൊടുക്കാം, ആ കുടിക്കാം, ആ ചായയുടെ അത്ര പോലും വരില്ല എന്നുള്ളതാണ്. ഒരു വകയ്ക്ക് കൊള്ളാത്ത സിനിമയാണ്. നമ്മളതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തതാണ്, നമ്മുടെ കേരളത്തിലുള്ള പലരും പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം മനസ്സിലാക്കുക, ചാണകവും ചാണകം തലയിരിക്കുന്നവന്മാരാണെങ്കിലും അല്ലെങ്കിൽ യുക്തി വിവേകവും ഇല്ലാത്തവന്മാരാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, കോടികൾ ഇടിച്ചു കയറുന്നതനുസരിച്ചല്ല പടത്തിൻ്റെ വിജയം നിർണ്ണയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ കോടികൾ കിട്ടിക്കഴിഞ്ഞാൽ അണിയറ പ്രവർത്തകർ ചിലപ്പം വിജയിക്കും, ഈ പറയുന്ന പടം എടുത്തവനും വിജയിച്ചെന്നിരിക്കും. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അതിന് നന്മ ഉണ്ടായിരിക്കണം, അതിന് നല്ല രീതിയിലുള്ള കഥയുണ്ടായിരിക്കണം, അവർക്ക് ദൃശ്യ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച അനുഭൂതി അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അതാണ് സിനിമയുടെ വിജയം. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണാൻ വേണ്ടിയിട്ട് പ്രേരണ തോന്നണം, അതാണ് സിനിമയുടെ വിജയം. അല്ലാതെ ഈ നൂറ് കോടി ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി അടിച്ചു ആയിരം കോടി എന്ന് അടിച്ചെന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു സിനിമ വിജയിക്കത്തില്ല എന്നുള്ളത് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ജാമ്യമായിട്ട് പറയുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബിസിനസ് മാത്രമാണ് ഇവരുടെ ഉള്ളറയിലുള്ളത്. അതിൻ്റെ അവസാനം ഇപ്പോൾ ഞാൻ ആദ്യം പറയാതെ തന്നെ അവസാനം ഒരു കാര്യം പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെന്നതാണ് കേൾക്കാൻ സാധിക്കുന്നത്. റിമാൻഡിന് പോയ ആളാണ്. ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്ന് ഹൈക്കോടതി, തെലങ്കാന ഹൈക്കോടതി തന്നെ ജാമ്യം ലഭി കൊടുത്തു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആദ്യമേ വീട്ടിൽ വന്ന് കുറേ പോലീസുകാർ ചെല്ലുക, അവിടെ നിന്ന് പോലീസുകാരെ തന്നെ കളിയാക്കിക്കൊണ്ട് ചായ കുടിക്കുക, ആ എന്നിട്ട് ചുമ്മാ ഭാര്യ വന്ന് സമാധാനിപ്പിക്കുക, ചേട്ടാ പോയി വാ പോയി വാ, ആ ചേട്ടൻ പോയി നല്ലോണം വാ, ഈ കാപ്പിയും കൂടെ കുടിച്ചിട്ട് പോ എന്ന് പറഞ്ഞ് പോവുക, വണ്ടി കയറി പോവുക. സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ജാമ്യം അനുവദിക്കുക, തിരിച്ചു വിടുക. ഇതിങ്ങനെ ഒറ്റ ദിവസം, ഇന്ന് രാത്രിയാണ് ജാമ്യം കൊടുത്തത്. അപ്പം ഈ ഒരു ഒറ്റ ദിവസം ഇത്രയും ആളിക്കത്തി, നാളെയും ഇത് തന്നെ ചർച്ച. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ എങ്ങനെയെങ്കിലും അല്ലു അർജുൻ ഈ പടത്തിൽ എന്താണ്, ഇതിനു വേണ്ടി എന്താണ് ഈ ഒരു കൊലപാതകം, ഒരു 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 മരണം എന്താണ് ഇതിൽ എന്താണ് എന്നുള്ള ഒരു ഒരു ക്യൂരിയോസിറ്റിയിലേക്കാണ് ആൾക്കാർ പോകുന്നത്. ഇതെന്തായാലും വളരെയധികം നമുക്ക് തമാശ തോന്നുന്ന ഒരു കാര്യമായിട്ട് എടുക്കാൻ സാധിക്കത്തില്ല. കാരണം ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. രാഷ്ട്രീയം മാത്രമാണ് അവിടെ പ്രവർത്തിച്ചു വരുന്നത്. രാഷ്ട്രീയത്തിലുപരി അതിൻ്റെ എന്താണ് അണിയറ അണിയറ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഭീമമായിട്ടുള്ള തുകയ്ക്കുള്ള ഒരു വകയും കൂടിയാണ് ഒരുങ്ങി വരുന്നത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതിൽ ചില എന്താണ് ഭക്തി കാര്യങ്ങളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. പുഷ്പ വണ്ണിൽ വേറൊരു ചില തലത്തിലുള്ള ഭക്തിയായിരുന്നു, പുഷ്പ ടൂവിൽ അത് വേറെ ദേവൻ്റെ രീതിയിൽ ആ ഉറഞ്ഞു തുള്ളലും ആറാട്ടും ഒക്കെയുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതിൽ ചില പാർട്ടിക്കാർ തെലങ്കാനയിൽ അല്ലു അർജുനെ സപ്പോർട്ട് ചെയ്യുന്നു. സപ്പോർട്ട് ചെയ്യുന്ന മറ്റാരുമല്ല, ബി ജെ പി ആണ്. അപ്പോൾ അല്ലു അർജുനെ സപ്പോർട്ട് ചെയ്യുന്നു. അല്ലു അർജുനോട് തന്നെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, നിങ്ങൾ ഇങ്ങനെ ജയിലിൽ പോവുക, ജാമ്യം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അതൊരു വലിയ രീതിയിലുള്ളൊരു നേട്ടമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഇതിൽ രാഷ്ട്രീയവും ബിസിനസ്സും വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പണമൊഴുക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മരണം കൊണ്ടും അതവർ ആറാടുകയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ടും പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.